ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കാവ്യ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുക കേട്ടോ, എന്തായാലും കൃഷ്ണ കണ്ടിട്ട് കൃഷ്ണ എല്ലാ കാര്യങ്ങളും പറയണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അതിനുവേണ്ടി തന്നെയാണ് ഞാൻ ഇത്രയും നാളായിട്ട് കാത്തിരിക്കണത്. സത്യങ്ങളെല്ലാം ഇന്ന് എനിക്കറിയാം എന്നിങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ കാവ്യ മനസ്സിലിങ്ങനെ വിചാരിക്കുക കേട്ടോ. ആ സമയത്ത് കൃഷ്ണ വരുന്നുണ്ട്. കൃഷ്ണ വന്നതിന് ശേഷം കൃഷ്ണ വേഗം തന്നെ കാവ്യനെ നോക്കുവാണ്. അതിനുശേഷം വേഗം കണ്ണാടിയുടെ മുമ്പിൽ പോയി നിൽക്കുക കേട്ടോ. എന്നിട്ട് മുടിയൊക്കെ ഇങ്ങനെ ചീവിക്കൊണ്ടിരിക്കുകയാണ്. കാവ്യ ഓരോ കാര്യങ്ങളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ കൃഷ്ണനെ കാണുന്നത്. ആഹാ വന്നായിരുന്നോ എന്ന് ചോദിച്ചിട്ട് വേഗം തന്നെ അടുത്തേക്ക് പോവാണ്. ആ കൃഷ്ണ കൃഷ്ണ എന്താ എന്നോട് പറയാനുണ്ടെന്ന് പറഞ്ഞത്? ഇന്ന് വണ്ടിയിൽ വെച്ച് പറഞ്ഞില്ലേ എന്തോ കാര്യങ്ങൾ എന്നോട് മനസ്സുറന്ന് പറയാനുണ്ടെന്ന്. എന്താ കൃഷ്ണ അത്? ഞാനത് കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുക. എന്താ എന്താ എന്നോട് പറയാനുള്ളതെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ കൃഷ്ണ പെട്ടെന്ന് ആലോചിക്കുകയാണ് രാധിക പറഞ്ഞ വാക്കുകൾ. ഒരു കാരണവശാലും താൻ ജീവനോടുള്ള സമയത്ത് കാവ്യ ഒരു കാര്യവും അറിയരുതെന്നും അതുപോലെ തന്നെ താൻ കാവ്യ തന്നെ ഇപ്പോൾ ഇഷ്ടപ്പെടുന്ന പോലെ തന്നെ തൻ്റെ മരണം വരെ ഇഷ്ടപ്പെടണമെന്നും കാവ്യ തന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, അതായത് കൃഷ്ണനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. കൃഷ്ണയുടെ ഭാഗ്യമാണ് കാവ്യ. അതുകൊണ്ട് കാവ്യ സത്യങ്ങളൊന്നും അറിഞ്ഞാൽ സഹിക്കാൻ പറ്റില്ല, ആ മനസ്സ് ഒരുപാട് വേദനിക്കും, എന്ത് ചെയ്യുമെന്ന് നമുക്ക് പറയാൻ പോലും പറ്റില്ല. അതുകൊണ്ട് എന്തായാലും ഒരു കാരണവശാലും കാവ്യ സത്യങ്ങൾ അറിയരുത് എന്ന് പറഞ്ഞ് കൃഷ്ണക്ക് ഒരു 2 മാസം മുമ്പ് കൊടുത്ത ആ ഒരു സത്യവും വാക്കൊക്കെ കൃഷ്ണ ആലോചിക്കുക കേട്ടോ. അതിനുശേഷം രാധിക പറയുന്നുണ്ട്, കാവ്യനെ പോലത്തെ സത്യസന്ധയും അതുപോലെ തന്നെ മനസ്സിലൊരു കളങ്കൂലാത്ത പെൺകുട്ടികൾക്ക് ഇത് താങ്ങാൻ പറ്റുന്നതിലപ്പുറമായിരിക്കും കണ്ണേട്ട. ഒരു കാരണവശാലും ഈ കാര്യങ്ങൾ ആരും അറിയരുത്, നമ്മളുടെ കാര്യങ്ങൾ നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി, പഴയ കാര്യങ്ങൾ ഒരിക്കലും ഇനി പുറം ലോകം അറിയരുത് എന്നൊക്കെ പറഞ്ഞ് കൃഷ്ണനെ കൊണ്ട് സത്യം രാധിക മേടിച്ച കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിക്കുക കേട്ടോ. അങ്ങനെ കൃഷ്ണ വീണ്ടും മനസ്സിൽ വിചാരിക്കുകയാണ്, അതെ രാധികക്ക് കൊടുത്ത വാക്ക് കാവ്യക്ക് ഇതൊരിക്കലും സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് എന്തായാലും എന്താണ് കാവ്യ ഈ കാര്യം അറിയാൻ പാടില്ലെന്ന് കൃഷ്ണയും തീരുമാനിക്കുക കേട്ടോ. അങ്ങനെ കാവ്യ വീണ്ടും ചോദിക്കുകയാണ്, എന്താ കൃഷ്ണ എന്താ ആലോചിക്കണത്, എന്താ എന്നോട് പറയാനുണ്ടെന്ന് പറഞ്ഞെന്ന് പറയുമ്പോൾ കൃഷ്ണ അത് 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 വേറൊന്നുമല്ലടോ, ഞാൻ ഇന്നലെ രാവിലെ ഒരു സ്വപ്നം കണ്ടായിരുന്നു, രാധിക മരിക്കണത്. അതിനുശേഷം മണിക്കുട്ടി ആ ഡെഡ് ബോഡിയുടെ അടുത്തിരുന്ന് പൊട്ടിക്കരയണ ഒരു സ്വപ്നം. ആ സ്വപ്നം എന്നെ വല്ലാണ്ട് തളർത്തിക്കളഞ്ഞടോ. അതുകൊണ്ടാണ് ഇന്ന് രാവിലെ ട്രിപ്പിന് പോയപ്പോഴും അതൊക്കെ എൻ്റെ മൈൻഡ് ആകെ ബ്ലാങ്ക് ആയിപ്പോയത്. ആ സ്വപ്നം വല്ലാതെ മനസ്സിൽ കയറിയൊരു പേടി പോലെ ആയിപ്പോയി എന്നൊക്കെ പറയാണ്. അത് മാത്രമല്ല ഞാനും മരിക്കും അങ്ങനെയൊക്കെ ഒരു കാര്യങ്ങളൊക്കെ നമ്മുടെ കൃഷ്ണ പറയുക കേട്ടോ. ആ സമയത്ത് കാവ്യ പെട്ടെന്ന് വിഷമത്തോടു കൂടി, അയ്യോ കൃഷ്ണ എന്തിനാ ഇങ്ങനെയൊക്കെ പറഞ്ഞത്, എനിക്ക് മനസ്സിലായി, പെട്ടെന്നൊരു സ്വപ്നം കാണുമ്പോൾ നമുക്കാകെ പേടിയും കാര്യങ്ങളൊക്കെ തോന്നും. കൃഷ്ണ ഒരിക്കലും എന്നെ വിട്ട് പോവില്ല, ഞാൻ കൃഷ്ണനെ വീണ്ടും തെറ്റിദ്ധരിച്ചല്ലോ, കൃഷ്ണനോടുള്ള അമിത സ്നേഹം കൊണ്ട് ഞാൻ പല സമയത്തും കൃഷ്ണനെ തെറ്റിദ്ധരിക്കുന്നുണ്ട്, എന്നോട് ക്ഷമിക്കൂ കൃഷ്ണ. നമ്മൾ ഈ അണയാൻ പോകുന്ന ഒരു ദീപം കെടാതിരിക്കാൻ വേണ്ടി കൈകൾ വെച്ച് കൂപ്പി പിടിക്കില്ലേ, ആ ദീപം തന്നെയായിരിക്കും നമ്മുടെ കൈ പൊള്ളിക്കണത്.
അതുകൊണ്ട് ഞാൻ എൻ്റെ കൃഷ്ണനെ നോവിക്കില്ല, ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നു സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കൃഷ്ണനെ നോവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒരിക്കലും എൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഉണ്ടാവില്ല കൃഷ്ണ. സത്യങ്ങളൊക്കെ മനസ്സിലായപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ കൃഷ്ണ ഒരു പാവമാണെന്ന്. സോറി കൃഷ്ണ എന്നൊക്കെ പറഞ്ഞിട്ട് സോറി മാപ്പൊക്കെ പറയുവാണ്. പിന്നെ കാണിക്കണ മുത്തിനെയാണ്. മുത്തിങ്ങനെ, അതായത് ഫസ്റ്റത്തെ ഭാഗം കേട്ടോ കാണിക്കണത്. അതായത് മുത്ത് ജയമോഹൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഇന്ന് രാവിലെ ഞങ്ങൾ ട്രിപ്പിന് പോയ സമയത്ത് അച്ഛൻ കാറിടിപ്പിച്ച് ഒരാളെ തട്ടിയിട്ടായിരുന്നു എന്ന് പറയുവാണ്. എന്നിട്ട് അയാൾക്ക് എന്തെങ്കിലും പറ്റിയോ എന്ന് ജയമോഹൻ ചോദിക്കുമ്പോൾ ഇല്ല, അയാൾക്കൊന്നും പറ്റി, അയാൾ പേടിച്ച് വീണതാണ്. എന്നിട്ട് അമ്മയും അച്ഛനും തമ്മിൽ വഴക്കുണ്ടായിരുന്നോ എന്ന് ഭരത് ചോദിക്കുമ്പോൾ മുത്ത് പറയുന്നുണ്ട്, പിന്നെ അമ്മ ഒരുപാട് അച്ഛനെ വഴക്ക് പറഞ്ഞു, അച്ഛൻ ഒരുപാട് വിഷമമായി എന്നൊക്കെ പറയുവാണ്. അതിനുശേഷം അമ്മയും അച്ഛനും ഒരുപാട് വഴക്കും കാര്യങ്ങളൊക്കെ പറഞ്ഞു അങ്ങോട്ട് പോയി. എനിക്ക് ഉറക്കം വരുന്നു, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് മുത്ത് പോവാണ്. ആ സമയത്ത് നമ്മുടെ ജയമോഹന് പറയുന്നുണ്ട്, പക്ഷേ ആ കാറിടിച്ച ആൾ മരിച്ചാൽ മതിയായിരുന്നു, അങ്ങനെയാണെങ്കിൽ പോലീസുകാരുടെ കയ്യിൽ നിന്ന് അവനെ കുറേ അടി കിട്ടിയാനെ, അവൻ ലോക്കപ്പിലായാനെന്ന് പറയുമ്പോൾ ഭരത് പറയണ്ട, അതെ അതെ, ആ കാറിടിച്ച ആൾ മരിച്ചാൽ മതിയായിരുന്നു, അങ്ങനെയെങ്കിൽ അളിയൻ്റെ മുഖത്തിട്ട് ടപ്പേ ടപ്പേ എന്ന് പറഞ്ഞ് പടക്കം പൊട്ടണ പോലെ പൊട്ടിയാനെ എന്ന് പറയുമ്പോൾ നീരജ് ചോദിക്കുന്നുണ്ട്, അതെന്താ ടപ്പേ ടപ്പേ, എന്താ ഭരത്തിനത് എക്സ്പീരിയൻസ് ഉണ്ടെന്ന് തോന്നണു എന്ന് പറയുമ്പോൾ ജയമോഹിനി പറയുന്നുണ്ട്, നിനക്ക് ഇവൻ്റെ പറച്ചിൽ കേട്ടിട്ട് എക്സ്പീരിയൻസ് ഉള്ള പോലെ തോന്നണുണ്ടോ, എന്നാൽ അത് സത്യമായിരിക്കും എന്ന് പറയുവാണ്. ആ സമയത്ത് നീരജ് പറയുന്നുണ്ട്, അതെ അതെ, ഭരത്തിന് നല്ല എക്സ്പീരിയൻസ് ഉണ്ട് പോലീസുകാരുടെ നിന്ന് മേടിച്ചിട്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ ഭരത് കവിളിലൊന്ന് തലോടുവാട്ടോ സ്വന്തം. അത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ഇടിക്കുമ്പോൾ അങ്ങനത്തെ ഒരു ഒച്ച സ്വാഭാവികമായിട്ട് വരുമല്ലോ എന്നൊക്കെ പറയുവാണ്. എന്തായാലും കൃഷ്ണേട്ടന് എന്തൊക്കെയൊരു ചുറ്റിക്കളി ഉണ്ട് എന്ന് നീരജ് പറയാണ്. ജയമോഹിനി പറയുന്നുണ്ട്, അത് തന്നെയല്ലേ ഇവൻ വന്ന രാധിക വന്ന സമയത്ത് ഞാൻ പറയണത്, എന്തായാലും ഈ ചുറ്റിക്കളി നമുക്ക് കണ്ടുപിടിച്ചേ പറ്റും, എന്തായാലും ഇതിനൊരു സംഭവം ഉണ്ടായേ പറ്റും. ദേ നോക്ക്, അവൻ്റെ നാടുണ്ടല്ലോ മറവത്തൂർ, അവിടെ പോയിട്ടൊന്ന് അന്വേഷിക്കണം, അപ്പം കാര്യങ്ങളറിയാം. അവൻ്റെ ഒരു കൂട്ടുകാരൻ കഴിഞ്ഞ ദിവസം വന്നല്ലോ വെങ്കിടി, അയാൾക്ക് കുറച്ച് മസാല ദോശയും വടയൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നേ, അവൻ സത്യങ്ങൾ തത്ത പറയുന്ന പോലെ പറയും. എന്തായാലും ഭരത്തെ നിൻ്റെ കയ്യിലാണ് എല്ലാം, അവനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും നീ അറിയണം. കല്യാണത്തിന് മുമ്പ് അവൻ എങ്ങനെയായിരുന്നെന്നും അവന് വല്ല പ്രണയബന്ധം ഉണ്ടായിരുന്നെന്നോ എല്ലാം അവൻ്റെ നാട്ടിൽ പോയിട്ട് അറിയണം എന്നൊക്കെ ജയമോഹിനി പറയാണ്. ഭരത് പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ ഏറ്റു അമ്മേ, എന്തായാലും നാളെ തന്നെ ആ വെങ്കിടിനെ പോയി കാണുന്നുണ്ട്, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. കൃഷ്ണൻ അളിയൻ്റെ ആ ഒരു സ്വഭാവം ഞാൻ വലിച്ചു കീറുവാണ് നാളെ എന്ന് പറയുവാട്ടോ. സത്യങ്ങളെല്ലാം നാളെ എല്ലാവരും അറിയും എന്ന് പറഞ്ഞിട്ട് ഭരത്തും ജയമോഹനും നീരജയൊക്കെ സന്തോഷിക്കുക കേട്ടോ. രാത്രിയാകുമ്പോൾ നീരജ ഭരത്തിൻ്റെ അടുത്തേക്ക് പോവാണ്. ഭരത് അവിടെ ഗെയിമും കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ, ഓരോരോ വീഡിയോസും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ നീരജ ചോദിക്കുന്നുണ്ട്, എന്താ ഭരത്തി കാണുന്നത്, ഇത് കാർട്ടൂണാടി, ഇത് പിള്ളേരുടെ കാർട്ടൂണല്ലേ എന്ന് നീരജ് ചോദിക്കുമ്പോൾ അതെ അതെ, പക്ഷെ നല്ല രസമാണ് കാണാനെന്ന് പറയുമ്പോൾ ഭരത്തിങ്ങനെ കാർട്ടൂണും കണ്ടിരുന്നാൽ മതിയോ, നമുക്കും ഒരു ജീവിതമൊക്കെ വേണ്ടേ ഭരത്തെ, നമുക്കും വേണ്ടേ ഒരു കുഞ്ഞും കുട്ടികളുമൊക്കെ എന്നിങ്ങനെ പറയുമ്പോൾ അതെ അതെ വേണം വേണം, നമ്മുടെ മുത്തിനൊരു അനിയനോ അനിയത്തിയോ ആരെങ്കിലും വേണ്ടേ, ഒരു പെൺകുട്ടിയാണ് ജനിക്കണമെങ്കിൽ ഞാൻ അവളെ പവിഴമെന്ന് വിളിക്കും, മൂത്തവൾ മുത്ത്, രണ്ടാമത്തവൾ പവിഴം എന്നൊക്കെ പറയാം കേട്ടോ. ആ സമയത്ത് നീരജ് പറയുന്നുണ്ട്, കളിയാക്കലെ കളിയാക്കലെ ഭരത്തെ, ഞാൻ കാര്യമായിട്ട് തന്നെയാണ് ചോദിക്കുന്നത്, നമുക്ക് സ്വന്തമായിട്ട് ഒരു ലൈഫും കാര്യങ്ങളൊക്കെ വേണ്ടേ? എന്നും ഈ ഇവിടെ തന്നെ ഇങ്ങനെ നിന്നാൽ മതിയോ അടിമയെ പോലെ? ഭരത്തിനും ഒരു ബിസിനസ്സും കാര്യങ്ങളൊക്കെ തുടങ്ങണ്ടേ? ഒരുപാട് ബിസിനസ് നടത്തി എല്ലാം പൊളിഞ്ഞു പോയെന്ന് പറയുമ്പോൾ ഭരത് പറയുന്നുണ്ട്, അത് എൻ്റെ കുഴപ്പം കൊണ്ടല്ലടി, എൻ്റെ കൈയിൻ്റെ കുഴപ്പമാണ്. സ്വന്തമായിട്ട് ഉണ്ടാക്കണ പൈസയാണെങ്കിലും അത് ചിലവാക്കാണ്ട് എനിക്കൊരു സമാധാനമില്ല. എൻ്റെ പോക്കറ്റിലെ പൈസ ഞാൻ തന്നെ അടിച്ചു മാറ്റാറുണ്ട്. നിനക്കറിയാവോ, എൻ്റെ കയ്യിലെങ്ങാനും ഒരു 1000 രൂപ ഇന്ന് വന്നു കഴിഞ്ഞാൽ അതെങ്ങനെയെങ്കിലും തിന്നോ കുടിച്ചോ മുടിച്ചോ കളഞ്ഞാലേ എനിക്ക് സമാധാനമാവുള്ളൂ എന്നൊക്കെ ഭരത് പറയുമ്പോൾ നീരജ പറയുന്നുണ്ട്, ആ സ്വഭാവം എന്തായാലും വിടണം, നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ഒരു ബിസിനസ്സും കാര്യങ്ങളൊക്കെ തുടങ്ങി കുഞ്ഞും കുട്ടികളൊക്കെ ആവണം എന്നൊക്കെ പറയുവാണ്. ആ സമയത്ത് നമ്മുടെ ഭരത് പറയുന്നുണ്ട്, അതിന് ഒരേ ഒരു മാർഗ്ഗമേ ഉള്ളൂ, ആ അളിയനുണ്ടല്ലോ, ആ കൃഷ്ണ എന്ന് പറയണവൻ, അവൻ ഇവിടുന്ന് പോയാൽ മാത്രമേ ഈ കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. ഇപ്പോൾ നമ്മുടെ ഭാഗത്ത് എല്ലാ കാറ്റുകളും ഒരുമിച്ച് വീശുക, അമ്മ നമ്മുടെ ഭാഗത്ത് തന്നെയാണ്, അതൊരു പോസിറ്റീവ് സൈനാണ്, അതുകൊണ്ട് നമുക്ക് കാര്യങ്ങളൊക്കെ എളുപ്പമാണ്. പിന്നെ കാവ്യേച്ചി ഒന്ന് ആടി ഉലയുന്ന ടൈപ്പാണ്, എന്തായാലും കാവ്യേച്ചിനൊന്ന് കുലുക്കി കഴിഞ്ഞാൽ കാവ്യേച്ചി നമ്മുടെ ഭാഗത്ത് നിൽക്കും എന്നൊക്കെ പറയാണ്. പെട്ടെന്ന് മുത്ത് അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ഭരത് മുത്തിനെ കാണാണ്ട് വീണ്ടും പറയുവാണ്, എന്തായാലും അളിയൻ എന്ന് പറഞ്ഞ ആളെ നല്ല പാര വെച്ച് ഇവിടെ നിന്ന് ഓടിക്കണം, അത് പാര വെക്കുമ്പോൾ ഇരുമ്പ് പാര തന്നെ വെക്കണം എന്നിങ്ങനെ പറയുവാണ്. അയാൾ കാരണമാണ് നമ്മുടെ ജീവിതം ഇങ്ങനെയായി പോയത്, അയാൾ ഉള്ളിടത്തോളം കാലം ഒരു കള്ളത്തരവും നടക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ പെട്ടെന്ന് നീരജയും ഭരത്തും നമ്മുടെ മുത്തിനെ കാണുവാട്ടോ. ആഹാ, മുത്തിവിടെ എപ്പോഴാണ് വന്നത്? മാമൻ പറഞ്ഞതൊക്കെ മുത്ത് കേട്ടായിരുന്നു എന്ന് ഭരത് ചോദിക്കുമ്പോൾ, ആ കേട്ടായിരുന്നു, ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ, എൻ്റെ അച്ഛനെ പറ്റി കുറ്റം പറയുമായിരുന്നല്ലേ, എൻ്റെ അച്ഛനെ പാര വെക്കുന്ന കാര്യം പറയുമായിരുന്നല്ലേ, ഞാൻ കാണിച്ചു തരാം നിങ്ങളെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മുത്ത് അവിടെ നിന്ന് പോവാട്ടോ. ഷേ, അവളെല്ലാം കേട്ടല്ലോ നീരജ് എന്ന് ഭരത് പറയുന്നുണ്ട്. ശേഷം നമ്മുടെ കൃഷ്ണനെയാണ് കാണിക്കണത്. കൃഷ്ണ ഓരോരോ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ടെൻഷനായിട്ട് കണ്ണൊക്കെ അടച്ചിങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മുടെ മുത്ത് വരുന്നുണ്ട് കേട്ടോ. മുത്ത് വന്നിട്ട് കൃഷ്ണ പറയുന്നുണ്ട്, അച്ഛാ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ, ആഹാ ഇതാര്, എൻ്റെ പൊന്നുമോള് മുത്തോ, എന്ത് പറ്റി മോളെ എന്ന് ചോദിക്കുമ്പോൾ, അച്ഛാ എനിക്ക് അച്ഛനോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ കൃഷ്ണക്ക് ഉമ്മ കൊടുക്കുകയാണ്. കൃഷ്ണൻ തിരിച്ചു കൊടുക്കുന്നുണ്ട്. എന്ത് പറ്റി മോളെ, എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ, അത് അച്ഛൻ ശരിക്കും സൂക്ഷിക്കണം കേട്ടോ എന്ന് പറയുകയാണ്. എന്താ മോൾക്ക് ഇപ്പം അങ്ങനെ തോന്നാൻ എന്ന് പറയുമ്പോൾ, അത് ഭരത്തങ്കിളും നീരജാൻറ്റിയും പറയണത് ഞാൻ കേട്ടു, അച്ഛനെ എങ്ങനെയും ഇവിടുന്ന് പുറത്താക്കണം, പാര വെക്കണമെന്നൊക്കെ. എനിക്ക് ഈ ലോകത്ത് ഏറ്റവും ഇഷ്ടം അച്ഛനെയാണ്, അച്ഛനറിയാലോ എനിക്ക് അമ്മേനേക്കാളും ഇഷ്ടം അച്ഛനെയാണ്, അതുകൊണ്ട് അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല, അച്ഛൻ സൂക്ഷിക്കണേ അച്ഛൻ എന്ന് പറയുമ്പോൾ നമ്മുടെ കൃഷ്ണ പറയണ്ടേ, അതിന് മോള് വിഷമിക്കൊന്നും വേണ്ട, അച്ഛൻ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ, അച്ഛൻ്റെ പൊന്നു മോള് വിഷമിക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കൃഷ്ണ വീണ്ടും നമ്മുടെ മുത്തിന് ഉമ്മയൊക്കെ കൊടുക്കുവാണ്. മുത്തും കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ മുത്ത് പറയുന്നുണ്ട്, എൻ്റെ അച്ഛന് വിഷമമാവണത് എനിക്കും ഏറ്റവും വിഷമമാണ്, എനിക്ക് അച്ഛനില്ലാതെ പറ്റില്ല അച്ഛ എന്നൊക്കെ പറയുകയാണ്. അതിനുശേഷം കൃഷ്ണ നമ്മുടെ മുത്തിനെ വേഗം തന്നെ വാരിയെടുത്ത് മടിയിൽ കിടത്തിട്ട് ഞാൻ കൊഞ്ചിക്കുവാട്ടോ. അച്ഛൻ്റെ ചക്കര മുത്താണ്, അച്ഛൻ്റെ പൊന്നു മോളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കൊഞ്ചിക്കണ ഭാഗമാണ് പിന്നെ കാണിക്കണത്. മുത്തും അങ്ങനെ തന്നെ കൃഷ്ണ സ്നേഹവും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ കാണിക്കണത് നമ്മുടെ ഡ്രൈവറേട്ടനെയാണ്. ഡ്രൈവറേട്ടൻ ഓരോരോ പരിപാടികൾ, കോമഡി പരിപാടികളൊക്കെ കണ്ടിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഭരത് നമ്മുടെ ഡ്രൈവറേട്ടൻ അന്വേഷിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ്. ആഹാ ഇയാൾ ഇവിടെ നിൽക്കുവാണോ എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ ഡ്രൈവറിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് ആ കോമഡി കണ്ടിട്ട് ഭരത്തും ചിരിക്കുവാണ്.
എടോ താനിത് എന്ത് ചെയ്യുവാടോ? അതെ സാറേ, ബോറടിച്ചപ്പോൾ യൂട്യൂബ് കണ്ട് കോമഡി പരിപാടികൾ കാണുക, താനിങ്ങനെ കണ്ടുകൊണ്ടിരുന്നോ? അതെ, തനിക്കിവിടെ വേറെ പണിയൊന്നുമില്ലേ? അല്ല സാർ, ഇവിടെ വേറെ പണിയൊന്നുമില്ലല്ലോ, ഇപ്പോൾ പുറത്ത് പോകാൻ ആർക്കും ഇല്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ, എടോ വേറെ പണിയൊന്നുമില്ലെങ്കിൽ ഈ മുറ്റത്ത് വെറുതെ അങ്ങോട്ട് ഓടിച്ചാടി നടക്ക്, തലക്ക് വല്ല വെളിവെങ്കിലും ഉണ്ടാവട്ടെ. ഞാൻ തന്നോട് പറഞ്ഞതേ ഒരു കാര്യം പറയാനായിട്ടാണ്, നമുക്ക് ഒരു ദിവസം മറവത്തൂർ വരെ പോകണം. മറവത്തൂരോ? അതൊക്കെ ഒരുപാട് ദൂരമില്ലേ സർ? ദൂരം പോകാനല്ലേടോ വണ്ടി, താൻ എന്നെ കൊണ്ടുപോകണ്ട, വണ്ടി കൊണ്ടുപോയിക്കോളും, താൻ ഡ്രൈവ് ചെയ്താൽ മാത്രം മതി എന്ന് പറയുവാണ്. പിന്നെ ഞങ്ങൾ പോണ കാര്യം ഇവിടുത്തെ ആരും അറിയരുത് കേട്ടല്ലോ, പ്രത്യേകിച്ച് കൃഷ്ണ എന്ന് പറയുമ്പോൾ, ഓ ഈ മറവത്തൂർ കൃഷ്ണ സാറിൻ്റെ സ്ഥലമല്ലേ? അതേടോ, അതുകൊണ്ട് തന്നെയാണ് കൃഷ്ണ സാർ അറിയരുതെന്ന് പറയണത്. ഞാൻ പോണതിൻ്റെ തലേ ദിവസം വന്ന് തന്നോട് പറയാം, താൻ വണ്ടിയൊക്കെ നന്നായിട്ട് കഴുകി ക്ലീനാക്കി വെക്കണം, നമ്മൾ പോണ കാര്യം വേറെ ആരും അറിയരുത് കേട്ടല്ലോ എന്ന് പറയുമ്പോൾ ഓക്കെ സാർ എന്ന് പറയുവാണ്. അങ്ങനെ ഭരത് പോകുന്നുണ്ട്. വീണ്ടും ഡ്രൈവറായിട്ട് ഓരോരോ പരിപാടികളൊക്കെ കണ്ട് അങ്ങനെ ഇരിക്കുക കേട്ടോ. പിന്നെ കാണിക്കുന്ന ജയമോഹിനിയാണ്. ജയമോഹിനി മഹാഭാരതവും രാമായണമൊക്കെ ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഓരോ കുറ്റവും കുറവൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ നീരജ് വരുന്നുണ്ട് ചായയായിട്ട്. നീരജ ചായ നമ്മുടെ ജയമോഹിനിക്ക് കൊടുക്കുമ്പോൾ ജയമോഹിനി ചോദിക്കുന്നുണ്ട്, ഇതെന്താ ഇന്ന് സോപ്പൊക്കെ ആയിട്ട് വരുന്നത്? സോപ്പോ? ഇത് ചായയാണമ്മേ. എനിക്ക് മോളുടെ വിഷമം മനസ്സിലാവും മോളെ, മോൾക്ക് ഒരുപാട് വിഷമമുണ്ട്, പിള്ളേരില്ല, അതുപോലെ തന്നെ ഭരത്താണെന്നുണ്ടെങ്കിൽ കുട്ടിക്കളി മാറണില്ല, ഉത്തരവാദിത്വമില്ല, ഇതൊക്കെയല്ലേ മോളുടെ വിഷമം എന്ന് ജയമോഹന് ചോദിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.